യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്നേഹത്തിലേക്കുള്ള നമ്മളുടെ വളർച്ചയുടെ പാതയിൽ വിശുദ്ധ ഡൊമിനിക് സാവിയോ നമുക്ക് നൽകുന്ന ഉദാത്തമായ ഒരു മാതൃക ഈ വിധമാണ്. ഡൊമിനിക് സാവിയോ കൊച്ചുനാളിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം, ആ നാളുകളിൽ അദ്ദേഹത്തിൻ്റെ തന്നെ സഹപാഠിയായ ഒരു വിദ്യാർത്ഥി വളരെ ഗൗരവതരമായ ഒരു തെറ്റ് ചെയ്തു. അദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് പറഞ്ഞയക്കത്തക്ക രീതിയിൽ ഗൗരവതരമായ ഒരു തെറ്റ്. എന്നാൽ വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന് ഇത് ഡൊമിനിക് സാവിയോയുടെ തലയിൽ കെട്ടിവെച്ചു. കുറ്റക്കാരൻ ഡൊമിനിക് സാവിയോ ആണെന്ന് അവർ അധ്യാപകനെ അറിയിച്ചു. അധ്യാപകൻ ഡൊമിനിക്കിനെ വിളിച്ച് ശാസിച്ചു. വളരെ കർശനമായിട്ട് ഡൊമിനിക്കിനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ കുറ്റമായിരുന്നു ആകുന്നതുകൊണ്ട് ഞങ്ങൾ ഇത് ക്ഷമിക്കുകയാണ്. ഇല്ലായിരുന്നുവെങ്കിൽ നിന്നെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യുമായിരുന്നു. ഇത്രയെല്ലാം ശകാരമേറ്റിട്ടും ഡൊമിനിക് സാവിയോ ഒരൊറ്റ അക്ഷരം പോലും തിരിച്ച് സംസാരിക്കുന്നില്ല. നിശബ്ദനായി എല്ലാം സഹിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം അധ്യാപകൻ മനസ്സിലാക്കുന്നു, ഡൊമിനിക് സാവിയോ യഥാർത്ഥത്തിൽ നിരപരാധിയായിരുന്നെന്നും അദ്ദേഹം തെറ്റുകളൊന്നും ചെയ്തിരുന്നില്ല എന്നും തെറ്റ് ചെയ്തത് മറ്റൊരു വിദ്യാർത്ഥിയായിരുന്നെന്നും താൻ അറിയാതെ തന്നെ ഡൊമിനിക്കിനെ ഇത്ര കഠോരമായിട്ട് ശാസിച്ചല്ലോ, വിഷമിപ്പിച്ചല്ലോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഡൊമിനിക് സാവിയോയെ വിളിച്ചു. ഡൊമിനിക്കിനോട് പറഞ്ഞു, ഡൊമിനിക്കെ, ഞാൻ നിന്നെ അത്ര കഠോരമായി ശാസിച്ചിട്ടും നിന്നെ ശകാരിച്ചിട്ടും നീ എന്തിയെ ഒരു വാക്കുപോലും തിരിച്ചു പറയാതെ നിശബ്ദത പാലിച്ചത്? എന്തുകൊണ്ടാണ് എന്നോട് സത്യം പറയാതെ നീ തന്നെ അത് സഹിച്ചത്? അപ്പോൾ ഡൊമിനിക്ക് മറുപടി പറയുകയാണ്, ഞാനല്ല, മറ്റു വിദ്യാർത്ഥി തന്നെയായിരുന്നു ആ തെറ്റ് ചെയ്തത് എന്ന് സാർ അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുമായിരുന്നു. കാരണം ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തിലുള്ള ആദ്യത്തെ തെറ്റല്ല ഇത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എന്നെക്കുറിച്ചുള്ള ആദ്യത്തെ പരാതിയായിരുന്നു ഇത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുമെന്നും എന്നെ മാപ്പ് തന്ന് മുന്നോട്ട് പോകാൻ അനുവദിക്കുമെന്നും എനിക്കുറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ശിക്ഷ, ആ ശകാരം ഞാൻ എൻ്റെ സഹപാഠിക്ക് വേണ്ടി ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. സ്നേഹമുള്ളവരെ, സ്നേഹപൂർണത പ്രാപിച്ച ഒരാത്മാവ് മറ്റുള്ളവരുടെ തെറ്റുകൾ പോലും ഏറ്റെടുക്കുകയും അവർക്ക് ശിക്ഷ ലഭിക്കാതിരിക്കത്തക്ക രീതിയിൽ ആ ശിക്ഷ പോലും അനുഭവിക്കാൻ സ്വയം വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. യേശു കാൽവരിയിൽ നിവർത്തിച്ചതും ഇത് തന്നെയാണ്.
മാനവരാശി മുഴുവൻ ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങളും അവൻ ശിരസിൽ ഏറ്റെടുക്കുകയും പരിഹാരമായി ശിക്ഷ അവൻ സ്വന്തം ശരീരത്തിൽ, സ്വന്തം മനസ്സിൽ, സ്വന്തം ആത്മാവിൽ അവൻ വഹിക്കുകയും ചെയ്തു. സ്നേഹപൂർണത പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ആത്മാവും യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ തെറ്റുകൾ പോലും, പ്രത്യേകിച്ച് നമ്മെ വേദനിപ്പിക്കുന്നവരുടെ, നമുക്കെതിരു നിൽക്കുന്നവരുടെ, നമ്മെ ആക്രമിക്കുന്നവരുടെ തെറ്റുകൾ പോലും ഏറ്റെടുക്കാനും ആ വിധത്തിൽ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നിശബ്ദമായി സഹിക്കാനും സാധിക്കുമ്പോൾ ഈശോ സ്നേഹപൂർണതയിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, സ്നേഹം തന്നെയായ പരിശുദ്ധാത്മാവിനോടും നമ്മുടെ തെറ്റുകളെല്ലാം ഏറ്റെടുത്ത യേശുവിനോടും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സ്നേഹപൂർണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എന്നെ കേൾക്കുന്ന എല്ലാവരിലേക്കും സ്നേഹത്തിൻ്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് ആക്രമിക്കപ്പെടുമ്പോൾ ആക്രമിക്കുന്നവരുടെ തെറ്റുകൾ പോലും ഏറ്റെടുക്കാനും അതിന് പരിഹാരം ചെയ്യാനും ആ തെറ്റുകളുടെ ശിക്ഷ ഏറ്റെടുക്കാനുമുള്ള കൃപാവരം എനിക്കും കേൾക്കുന്ന എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങനെ സ്നേഹത്തിൻ്റെ പാതയിൽ ഞങ്ങൾ അനുദിനം മുന്നേറിക്കൊണ്ട് ഈശോയെ അങ്ങയെപ്പോലെ സ്നേഹമായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.